ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നിങ്ങൾ mobiqo ഒരു ഫോൺ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റും ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പുതു പുത്തൻ ആക്റ്റീവ് ബൈക്ക് സ്വന്തമാക്കാനുള്ള ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജനുവരി 10-ന് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഇതിൻ്റെ വിജയി പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇവിടെ ലൈവായിട്ട് നമ്മളത് കൊടുക്കുകയും ചെയ്യും. തന്നെയല്ല, രണ്ടാം സമ്മാനമായിട്ട് ഒരു സ്മാർട്ട് ഫോണുണ്ട്. മൂന്നാം സമ്മാനം 10 പേർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, ജില്ല കൂട്ടി ഒന്ന് കമന്റും ചെയ്യുക.
ആ ആ ഓക്കെ
അതിൽ തിരഞ്ഞെടുക്കുന്ന 15 പേർക്കും അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താക്കാം, ഈ ഗിഫ്റ്റ് നമുക്ക് ഇവിടെ അയച്ചു കൊടുക്കാം.
ഓക്കെ
അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂടെ നിങ്ങളെ ജില്ല കൂട്ടി കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക.
ഓക്കെ ഓക്കെ.
അടുത്ത വീഡിയോയിലും 15 പേർക്ക് നമുക്ക് എന്ത് ചെയ്യൂ, ഈ ഗിഫ്റ്റ് ഇവിടെ അയച്ചു കൊടുക്കും. 4 ദിവസം മുമ്പ് ഇറങ്ങിയ, അതായത് ഈ ക്രിസ്മസിനേക്ക് വിവോ ഇറക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ക്യാമറയുടെ രാജാവ് തന്നെ പറയാൻ പറ്റുന്ന വിവോന്റെ X300ഉം X300 പ്രോയും.
ആ ഓക്കെ.
1,10,000 രൂപ വരുന്ന X300 പ്രോക്ക് mobiqoയിൽ കൊടുക്കുന്ന റേറ്റ് 92,900. അതുപോലെ 76,000 രൂപയ്ക്ക് ഇറങ്ങിയ X300 മൊബിക്കോൻ്റെ പ്രൈസ് 64,900. തന്നെയല്ല, ഇതിൻ്റെ കൂടെ ഷുവറായിട്ടുള്ള 3 ഗിഫ്റ്റും ഉണ്ട്. ഒരു ആക്റ്റീവ് ബൈക്ക് സ്വന്തമാക്കാനുള്ള അവസരവും കൂടാതെ തന്നെ ഒരു ഇയർപോഡും നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വിവോ X300-ൻ്റെ X300 പ്രോൻ്റെയും കൂടെയാണ് നമ്മളൊരു എയർപോഡ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. 10,000 രൂപയ്ക്ക് ബൈജൂസ് ഇറങ്ങിയ നല്ല അടിപൊളി കോഡിലുള്ള ടാബ് നമ്മുടെ ഓഫർ റേറ്റ് 5,399. ഐഫോണിൽ നോക്കുകയാണെങ്കിൽ ക്യാമറയിൽ ഇപ്പോഴും രാജാവ് ഐഫോൺ 12 പ്രോ 1,10,000 രൂപയ്ക്ക് വന്ന മോഡലാണ്. നോൺ ആക്റ്റീവ് പീസ് ഇപ്പൊ വിൽക്കുന്ന റേറ്റ് വെറും 34,000 രൂപ. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്.
ആ
ഇനി വിരലിൽ എണ്ണാൻ പറ്റുന്ന ദിവസങ്ങളോട് മാത്രമേ ഈ ഓഫർ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ ഈ ക്രിസ്മസിനേക്ക് വിവോ ഇറക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് വിവോന്റെ X300ഉം X300 പ്രോയും.
ആ ആ ഓക്കെ. ആ
വേൾഡിൽ ഏറ്റവും നല്ല ക്യാമറ ഏതാണെന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. വിവോന്റെ എക്സ് സീരീസിൽ X300 X300 Pro അടിപൊളി ക്യാമറ, നല്ല സ്റ്റൈലിന് വെയിറ്റ് കുറഞ്ഞ സൂപ്പർ ഫോണാണ് വിവോന്റെ എക്സ് സീരീസ് ഫോണുകൾ.
ഓക്കെ.
ഈ ഫോൺ പിന്നെ ക്രിസ്മസ് ന്യൂ ഇയറിലേക്ക് കമ്പനി ഇറക്കിയ അടിപൊളി ഫോണ്. ഇതിൻ്റെ പ്രൈസൊക്കെ കേട്ടങ്ങൾ ഞെട്ടു. 1,10,000 രൂപയാണ് X300 പ്രോൻ്റെ പ്രൈസ്. മൊബിക്കോയിൽ പൊട്ടിച്ചു കൊടുക്കുന്ന റേറ്റ് വെറും 92,900 X300 Pro.
ഓക്കെ. ആ
അതുപോലെ തന്നെ X300 76,000 പുതിയ റേറ്റ്, നമ്മുടെ റേറ്റ് 64,900.
ആ അടിപൊളി.
പ്രൈസ് അത്രയും പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഷുവറായിട്ടുള്ള 3 ഗിഫ്റ്റും ഉണ്ട്.
ആ ആ ആ
അതേപോലെ തന്നെ ഇവിടുന്ന് എടുക്കുന്ന X300-ൻ്റെ X300 പ്രോൻ്റെയും കൂടെ ഒരു അടിപൊളി എയർപോഡും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. X200 Pro ഒക്കെ പ്രൈസ് പരമാവധി കുറച്ചിട്ട് 95,000 രൂപയാണ് വിവോന്റെ X200 പ്രോന്റെ പുതിയ പ്രൈസ്. പ്രൈസ് പരമാവധി കുറച്ചിട്ട് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് 66,900 X200 Pro.
അടിപൊളി.
ഇതൊക്കെ ഒരുപാട് പീസ് ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇനി വിവോന്റെ വി സീരീസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ വിവോന്റെ V60e ഉണ്ട് കേട്ടോ.
25,900-നാണ് വിവോന്റെ V60 ഈ mobiqo start ചെയ്യുന്നത്. പൊട്ടിക്കാത്ത പീസ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കുകയാണ്.
അടിപൊളി.
ഇനി അതുപോലെ തന്നെ വിവോന്റെ V60 നോക്കുകയാണെങ്കിൽ 29,900-നാണ് വിവോന്റെ V60 start ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ ഓൺലൈനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 6,000 7,000 രൂപ കുറച്ചിട്ടാണ് ഫ്രഷ് ബോക്സ് പൊട്ടിക്കാത്ത പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നിലത്ത് വീണാൽ പൊട്ടാത്ത, എന്നു വെച്ചിട്ട് എറിഞ്ഞ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞു. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് പോക്കറ്റിൽ കിടുമ്പോൾ ഒന്നങ്ങ് വീണുപോയി. അങ്ങനത്തെ വീണാലും പിടിച്ചാലൊന്നും പൊട്ടൂല. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വീണുപോയാലും വലിയൊരു കുഴപ്പമില്ലാത്ത മോഡലാണ് ഓപ്പോൻ്റെ F31-ഉം F31 പ്രോയും പ്രോ പ്ലസും. പ്രോ പ്ലസ്സൊക്കെ പുതിയ റേറ്റ് വരുന്നത് 35,000 രൂപയാണ്. 12 GB 256-ന്. mobiqo പൊട്ടിച്ചു കൊടുക്കുന്ന റേറ്റ് 29,900. കൂടെ ഷുവറായിട്ടുള്ള 3 ഗിഫ്റ്റും ഉണ്ടാവും. ആക്റ്റീവ ബൈക്ക് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ഓപ്പോൻ്റെ ഫൈൻഡ് X9 series പുതിയ റേറ്റ് 75,000 രൂപയാണ്. എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കി. mobiqo rate 58,900. Price കുറച്ച് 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 നമ്മൾ താഴത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറയ്ക്കാനില്ല. അതായത് സെക്കൻഡൊക്കെ വിൽക്കാൻ പറ്റുന്ന റേറ്റിനാണ് mobiqo ഫ്രഷ് ഫോണ് ഫൈൻഡ് X9 കൊടുക്കാൻ പോകുന്നത്. 75,000-ൻ്റെ ഫോണ് 58,900-ന്. ഏറ്റവും നല്ല ഓഫറായിട്ടാണ്. 3 ഷുവർ ഗിഫ്റ്റും ഉണ്ട്, ആക്റ്റീവ് സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ വൺ പ്ലസിലൊക്കെ നല്ല പ്രീമിയം ഫോണുകളുണ്ട്. വൺ പ്ലസ് നോർഡ് 3 16 GB റാമും 256 GB സ്റ്റോറേജും വരുന്നുണ്ട്. പുതിയ റേറ്റ് വരുന്നത് 36 രൂപയാണ്. നോൺ ആക്റ്റീവായിട്ട് ജപ്പാൻ പീസ് വന്നതാണ്, ആരും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. കൊടുക്കുന്ന റേറ്റ് വെറും 18,000 രൂപ. അതുപോലെ 52,000 രൂപ 53 രൂപ റേഞ്ചിൽ വന്ന 10 Pro 12 GB RAM 256 GB storage വെറും 22 രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഫ്രഷ് ഫോൺ ഉണ്ടോ, സിം ഒന്നും ഉപയോഗിക്കാത്ത ഫ്രഷ് ഫോണാണ് ഇതൊക്കെ.
അടിപൊളി.
ഇനി റിയൽമിയിലൊക്കെ ജസ്റ്റ് ബോക്സ് ഓപ്പണിൽ വരുന്ന ഒരുപാട് മോഡൽസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന നമ്മൾ വൺ പ്ലസ് അല്ല പിക്സലിൻ്റെ ഫോണുകൾ, പിക്സലിൻ്റെ 9 Pro ഉണ്ട്.
പിക്സലിന്റെ ഫോൺ.
1,10,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് 63,000 രൂപ. പിക്സൽ 8 ഉണ്ട്, പിക്സൽ 7 Pro ഉണ്ട്. 7 Pro ഒക്കെ പുതിയത് 90 രൂപ റേഞ്ചിൽ വന്ന ഫോണാണ്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 32,000 രൂപ. 60,000 രൂപയ്ക്ക് വന്ന പിക്സൽ 7 22,000 രൂപ. പിക്സൽ 8 27 രൂപ. പിക്സൽ 9 Pro XL 1,10,000 രൂപയാണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 65,000 രൂപ. ഇനി പിക്സൽ 10 Pro ആണോ, 1.10 പുതിയ വരുള്ളത് 85,000 രൂപ. ഇനി സാംസങ്ങിൻ്റെ S സീരീസിൽ S22, S23 FE, S24, S24 Plus ഒരുപാട് മോഡൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ചെറിയ ബഡ്ജറ്റിൽ വിവോൻ്റെ T1 ഒക്കെ 11,500. അതേപോലെ തന്നെ വിവോൻ്റെ Y75 13,500. S സീരീസിലേക്ക് നോക്കുകയാണെങ്കിൽ S25 ഒക്കെ 57 റുപ്യക്ക് സാംസങ്ങിൻ്റെ S25 കൊടുക്കുന്നുണ്ട്. റിയൽമിൻ്റെ GT series ഒക്കെ ഉണ്ട്.
പുതിയതിനാണ്ട് 10,000 രൂപ കുറച്ചിട്ടാണ് റിയൽമി GT series കൊടുക്കുന്നത്. A56ഉം A36ഉം ഒക്കെ ഏതാണ്ട് 10,000 രൂപ കുറച്ചിട്ടാണ് പുതിയ വണ്ടിയും നമ്മൾ സെക്കൻഡ് ആക്കിയിട്ട് 10,000 രൂപ വരെ കുറച്ചിട്ടാണ് mobiqoയിൽ ഈ നല്ല അടിപൊളി ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്. 8,000, 9,000, 10,000 രൂപ വരെ കുറച്ചിട്ടാണ് ഇതൊക്കെ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഇവിടെയും കിടക്കുന്നുണ്ട്. വൺ പ്ലസിന് 13S ഒക്കെ 11 മാസം വാറണ്ടിയിൽ 44,000 രൂപയൊക്കെ സെയിൽ ചെയ്യുന്നത്. V60e, V50, V50 12 GB 256 വരുന്നത്. ഏത് കാലത്ത് നോക്കുകയാണെങ്കിൽ ക്യാമറയിൽ 12 പ്രോ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരു കുറ്റവും പറയാനില്ലാത്ത 5G സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഫോണാണ് ഐഫോൺ 12 പ്രോ. 1,10,000 രൂപയൊക്കെ ഇറങ്ങിയ മോഡലാണ്. ഇത് നോൺ ആക്റ്റീവായിട്ട് ആരും ഉപയോഗിക്കാണ്ട് വരുന്ന പുതിയ ഫോൺ തന്നെ. 100 ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും, നമ്മളെ വാറണ്ടി ഉണ്ടാവും. കൊടുക്കുന്ന പ്രൈസ് 34,000 രൂപ. നല്ല ക്യാമറയിലെ മൂന്ന് കണ്ണുള്ളവർക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ റേറ്റാണ് 34 രൂപയ്ക്ക് ആരും ഉപയോഗിക്കാത്ത ഐഫോൺ 13 പ്രോ. ഇതിനൊക്കെ ഫിനാൻസ് വേണമെങ്കിൽ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ 100% ഫിനാൻസ് കൊടുക്കും. ഫിനാൻസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചാർജുകളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഓക്കെ,
അതേപോലെ തന്നെ ഐഫോണിൻ്റെ വേറെ മോഡലാണ് ഐഫോൺ 12. ഐഫോൺ 12 ഒക്കെ 100 ബാറ്ററി ഹെൽത്ത് ഉണ്ട്, നോൺ ആക്റ്റീവാണ്, ആരും ഉപയോഗിച്ചിട്ടില്ല, ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 55 രൂപ റേഞ്ചിൽ ഇറങ്ങിയ മോഡലാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് 26,000-നാണ്. ഐഫോൺ 12 5G starting ഫോണാണ്, ആരും ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് തന്നെ, 100 ബാറ്ററി ഹെൽത്ത് ഉണ്ട്, ഫിനാൻസും കൊടുക്കാൻ പറ്റും. പ്രൈസ് 26 റുപ്യ. നല്ല ക്യൂട്ടായിട്ടുള്ള വലുപ്പമുള്ള കുഞ്ഞൻ ഫോണാണ് ഐഫോൺ 12,
അടിപൊളി, നല്ല വൃത്തിയുള്ള ഫോണല്ലേ?
വൃത്തിയുള്ള.
ഒരുപാട് ഫോണുകളുണ്ട് ഐഫോണിൻ്റെ.
ഇനി ഐഫോൺ 13 മിനി ഉണ്ട്. ഇതാ ഇതൊക്കെ കാണുന്നതൊക്കെ ഐഫോൺ 13 മിനി, ചെറിയ ഫോണ്, വലുപ്പം കൊണ്ട് അത്രയും കുഞ്ഞനായിട്ടുള്ള ഫോണ്, അടിപൊളി ക്യാമറ വരുന്നുണ്ട്.
ആ, ചെറിയ ഫോണല്ലേ? ആ, ഓക്കെ. ആ,
ഈ സൈസ് തന്നെയാണ് ഇതിൻ്റെ ഉണ്ടോ, പൊത്തി പിടിച്ച കയ്യിൽ ഫോണുണ്ടെന്ന് കാണുക പോലുമില്ല.
ഓക്കെ.
ഐഫോൺ 13 മിനി ചെറിയ ഫോൺ, ഇതിന് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഇപ്പോൾ ഉണ്ട്.
ആ,
വരുന്ന റേറ്റ് 26,500. ഒക്കെ 100 ബാറ്ററി ഹെൽത്തുണ്ട് കേട്ടോ. 26,500-ന് ഐഫോൺ 13 മിനി. ഇനി ഐഫോൺ 13 ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. 13, 14, 14 പ്ലസ്, രണ്ട് കണ്ണുള്ളവരെല്ലാവരും ഉണ്ട്. ഇതൊക്കെ ബോക്സ് പീസുകളാണ്. ഇനി ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഐഫോൺ 16, 15, 14, 13 എല്ലാ മോഡൽസും ഉണ്ട്. ഇനി ഒറ്റക്കണ്ണിൽ രാജാവ് ഐഫോൺ 17 എയർ 1,20,000 രൂപയാണ് പുതിയ റേറ്റ്. 10 ദിവസമേ വാറണ്ടി കുറവുള്ളൂ, 3 സൈക്കിൾ കൗണ്ട് ആയിട്ടേ ഉള്ളൂ. റേറ്റ് 86,000, 1.20 പുതിയ റേറ്റ്. ഒക്കെ പുതിയതെടുക്കും പോലെ സെക്കൻഡിൻ്റെ പൈസന് എടുക്കാൻ പറ്റും.
ഓക്കെ, അടിപൊളി.
ഇതാ ഒറ്റ കണ്ണുള്ളവനുണ്ട് ഐഫോൺ 16e.
40 റുപ്യ. ഒക്കെ കമ്പനി 10 മാസം വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ് കേട്ടോ. ഇനി 15 പ്രോ ഉണ്ട്, 15 പ്രോ മാക്സ്, 16 പ്രോ അങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മൂന്ന് കണ്ണുള്ളവരും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
13 പ്രോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 100 ബാറ്ററി ഹെൽത്തുള്ള നോൺ ആക്റ്റീവിൽ വന്ന പീസാണ്. 46 റുപ്യക്ക് 13 പ്രോ 100 ബാറ്ററി ഹെൽത്ത് ഉണ്ടാവും. 96, 100, 95 ഒക്കെ ബാറ്ററി ഹെൽത്തുള്ള അടിപൊളി 13 പ്രോ, 14 പ്രോ സ്റ്റോക്ക് ഉണ്ട്, 16 പ്ലസ് ഉണ്ട്. ബാക്കി എല്ലാവരും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഐഫോണിൻ്റെ എല്ലാ മോഡൽസും സ്റ്റോക്ക് ഉണ്ട്. ഇതിനൊക്കെ ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസ് കൊടുക്കും. ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ നമ്മൾ വാറണ്ടി കൊടുക്കും. അപ്പോൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഐഫോൺ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി പാഡുകൾ നോക്കുകയാണെങ്കിൽ ഷോമിൻ്റെ പാഡുകളൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അവരെ പ്രൊഡക്റ്റ് മറ്റുള്ളവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റുന്ന. ഇപ്പോൾ ബ്രോഷറുകളൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ എല്ലാവരും എന്താ ചെയ്യുന്നത്, ടാബ് ഓപ്പൺ ആക്കും, അതുപോലെ പ്രൊജക്റ്റോ അതുപോലെ ഫോട്ടോസോ വീഡിയോസൊക്കെ എന്താ വെച്ചാൽ ടാബിൽ മറ്റുള്ളവർക്ക് കാട്ടി കൊടുക്കും. അതിനൊക്കെ പറ്റുന്ന പ്രീമിയം പാഡുകൾ, പാഡ് 6 ഉണ്ട്, 27,500-ൻ്റെത് 17 റുപ്യ. ഇങ്ങനെ പറഞ്ഞതുപോലെ Redmi pad pro XL display എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയ അടിപൊളി മോഡൽ. ഇതൊക്കെ 30 റുപ്യ റേഞ്ചിൽ വന്ന മോഡലാണ്. നമ്മുടെ റേറ്റ് 16 റുപ്യ. ഇനി അതുപോലെ തന്നെ ഐപാഡ് 16A 35,000 രൂപയാണ് പുതിയ റേറ്റ്. നമ്മുടെ റേറ്റ് 30,000 രൂപ. ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ പാഡ് 7 ഉണ്ട്, 32,500, 22,500. ഇനി ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പാഡ് 6, അതുപോലെ തന്നെ വൺ പ്ലസിൻ്റെ ഒക്കെ പാഡ് 2 എന്ന് പറഞ്ഞ മോഡലുണ്ട് കേട്ടോ. 45,000 രൂപയാണ് പുതിയ റേറ്റ്. ഒരു വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 28,000 രൂപ. പ്രീമിയം ടാബ്, നല്ല സ്ലിമ്മായിട്ടുള്ള അടിപൊളി പാഡ്, വൺ പ്ലസ് പാഡ് 2, 45,000-ൻ്റെത് 28,000, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇനി അതുപോലെ തന്നെ ലെനോവൻ്റെ ടാബ് M11, അങ്ങനത്തെ ഒരുപാട് മോഡലുകളുണ്ട്. ഇതൊക്കെ 20 റുപ്യ റേഞ്ചിൽ ഒന്നാണ്, 11 റുപ്യാണ് നമ്മുടെ റേറ്റ്. അപ്പോൾ ലെനോവൻ്റെ ടാബ് പ്ലസ് എന്ന മോഡലുണ്ട്, JBLൻ്റെ സ്പീക്കർ സിസ്റ്റം വരുന്നത് 30 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ റേറ്റ് 16,000 രൂപ. ഒക്കെ പുതു പുത്തൻ ഫ്രഷ് പോലത്തെ പീസുകളായിരിക്കും, ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉണ്ടാവും. അപ്പോൾ ഇതിന് ടാബ്, ലെനോവൻ്റെ ടാബ് ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി കേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വരുന്ന പ്രൈസ് 10,500. ഇനി ഹോണറിൻ്റെ ടാബ് വേണോ? ഹോണറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടാബാട്ടോ. പാഡ് X9 20,000 രൂപേൻ്റെ പാഡാണ്, നമ്മൾ കൊടുക്കുന്ന റേറ്റ് 11 രൂപ. ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ പാഡ് പിന്നെ ടാബ് ഒക്കെ ഏതൊക്കെയോ കമ്പനികളുടെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ കുറേ?
ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ tab A series, S series, ഐപാഡിൻ്റെ വലിയ മോഡൽ. ഇനി 8,000 രൂപയ്ക്ക് പാഡ് വേണം. ആപ്പിളിൻ്റെ ഐപാഡ് ഉണ്ട്, 8,000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 8,800 ഉണ്ട്, 9,500 ഉണ്ട്, 11 റുപ്യ, 9 റുപ്യ, 17,500, അങ്ങനെ എല്ലാ മോഡൽസും അതുണ്ട്.
ഇതിലുണ്ട് ഒരുപാട് ഐപാഡുകൾ, ബോക്സ് പീസ് ഉണ്ട്, റെഡ്മിൻ്റെ പാഡ് 2 ഉണ്ട്, ലെനോവോൻ്റെ 26,000 രൂപ ടാബ് 12,000 രൂപ. ടി മൊബൈലൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ഏതാണ്ട് തീരാനായിട്ടുണ്ട്. കുറഞ്ഞ പീസ് കൂടി, ഒരു 5-6 പീസ് കൂടി ബാക്കിയുണ്ട്. 45,000 രൂപേൻ്റെ ടി മൊബൈലിൻ്റെ സാംസങ്ങിൻ്റെ ടാബിന് 13 റുപ്യ.
അല്ല, നമ്മളെ ബൈജൂസ് എന്ത് ഉണ്ടായി?
ബൈജൂസ് ഇഷ്ടം പോലെ സ്റ്റോക്ക് ബോക്സുകളിലുള്ള വന്നിട്ടുണ്ട്.
ആ, ഇഷ്ടം പോലെ.
30,000 രൂപയ്ക്ക് ബൈജൂസ് വിറ്റുകൊണ്ടിരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി ടാബ്.
ആ,
ഒരു വീട്ടിലേക്ക് ഒരു ടാബ് നിർബന്ധമാണ്. പഠിക്കുന്ന കുട്ടിക്കാണെങ്കിൽ അങ്ങനെ, മുതിർന്നവർക്കാണെങ്കിൽ അങ്ങനെ, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. ബില്ലിങ്ങിന് CCTVൻ്റെ ഔട്ടായിട്ട് കൊടുക്കാൻ പറ്റും. ഒരു ടാബ് വാങ്ങിയാൽ 100 ഗുണങ്ങളാണ്, അത്രയും ക്വാളിറ്റി ഉണ്ട്. പ്രൈസ് കുറച്ച് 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 ഇനി കുറയ്ക്കാനില്ല. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് 5,399, കൂടെ ഒരു ഗിഫ്റ്റും ഉണ്ടാവും.
അടിപൊളി.
ആക്റ്റീവ് ബൈക്ക് സ്വന്തമാക്കാനുള്ള അവസരവും. അപ്പോൾ ഈ ടാബ് വേണ്ടിയ ആളുകൾ നേരെ നമ്മുടെ മൊബിക്കോൻ്റെ നമ്പറിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. ഓർഡർ എന്നാൽ വീട്ടിലങ്ങ് എത്തിക്കോളൂ.
ഓക്കെ,
അപ്പോൾ പ്രൈസ് മറന്നുകൊണ്ട 5,399-നാണ് 30,000 രൂപ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ടാബ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
കീബോർഡ് മൗസും വേണം അത് ഉപയോഗിക്കുക, പെന്ന് ഉപയോഗിക്കുക.
ആ ആ, കീബോർഡ് മൗസ് ഉപയോഗിക്കുക.
ഇഷ്ടം പോലെ പീസ് ബോക്സ് പീസായിട്ട് അല്ലാതെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ മാക്ബുക്കുകൾ വേണമെങ്കിൽ അതും വന്നിട്ടുണ്ട്. ടാബുകൾ, ലാപ്ടോപ്പ് വേണമെങ്കിൽ അതും വന്നിട്ടുണ്ട്. ലാപ്ടോപ്പൊക്കെ ഇനി ഒരുപാട് ക്വാണ്ടിറ്റി സ്റ്റോക്ക് പുതിയത് വരാൻ കിടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിൻ്റെ തൊട്ടടുത്ത് തന്നെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ വിളിച്ചാൽ പറഞ്ഞുതരാം. വിളിച്ചിട്ട് റീപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, അതിൽ എന്താ റീപ്ലൈ തരും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് mobiqo Koduvally Google map കയറി അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ നിങ്ങൾ ഇവിടെ എത്താൻ പറ്റും.